ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം കേട്ടോ. കാരണം നമ്മൾ ഇന്നത്തെ തലമുറയിൽ ഒരുവിധ ആളുകളൊന്നും കണ്ടിട്ടില്ലാത്ത ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഇത്. ഇത് എന്താണെന്നറിയാമെങ്കിൽ ഇതാണ് പന വെരകിയത്. അപ്പം ഇതിൻ്റെ ചെറുതായി ഈ പന ചെറിയ പീസാക്കിയതിൻ്റെ ഒരു പീസാണ് കേട്ടോ ഇത്. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഞാൻ എടുത്തത്. ഇതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ, ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ നമുക്ക് ഇപ്പോൾ ഇതിലില്ല. പക്ഷേ നിങ്ങൾ ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇത് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ പനയെന്ന് എടുത്ത് അത് കൊത്തി മുറിച്ച് ഇത് അതുപോലെ ചെറിയ പീസുകളാക്കിയിട്ട് ഇത് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പണ്ടുള്ളവരൊക്കെ ഉരലിട്ട് ഇടിക്കുക ചെയ്യാറ്. പക്ഷേ ഇത് നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് പണിയെടുക്കാതെ എളുപ്പത്തിൽ കിട്ടിയൊരു സംഭവമാണിത്. അതിനുകൊണ്ടാണ് ഈ ഡീറ്റെയിൽഡ് വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റാതെയായത്. ഹസ്സിൻ്റെ അമ്മയാണ് കേട്ടോ ഇങ്ങനെ ചെറിയ പീസുകളൊക്കെ ആക്കി, അച്ഛൻ പീസുകളാക്കി കൊടുത്ത് അമ്മ പൊടിച്ച് ഇതാ എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഇതാ ഈ രൂപത്തിലാണ് കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് രീതി നിങ്ങളോട് പറഞ്ഞു തരേണ്ട എൻ്റെ ഒരു കടമയാണല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം. ഈ പൊടിച്ചെടുത്ത പൊടീനെ ഒരുപാട് തവണ അരിച്ചെടുത്തിട്ടുള്ള അവസാനത്തെ പ്രോസസ്സിങ് രീതിയാണ് കേട്ടോ ഇത്. ഇതിനെ ഉണ്ടാക്കാന്നുള്ളൊരു പണി മാത്രമേ സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്തിട്ടേ ഉള്ളൂ. ബാക്കി എല്ലാ മെനക്കെട്ട പണികളും വീട്ടിൽ നിന്ന് ചെയ്തിട്ട്, അതായത് ഹസ്സിൻ്റെ വീട്ടിൽ നിന്ന് ചെയ്തിട്ടാണ് ഇത് എനിക്ക് കൊണ്ടുവന്നത്. ലാസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു പണി മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ ഈ പന അരിച്ചെടുത്ത പൊടി നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് അതിൻ്റെ മുകളിൽ തുണി വെച്ച് ഈ പൊടി ഒന്ന് പുതർത്തി ഇങ്ങനെ കുറേശ്ശെ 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 ഇങ്ങനെ അരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്ത്. അങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതപ്പോൾ ഞാൻ കാണിച്ചു തന്നില്ലേ ചോറ്റും പാത്രത്തിൽ, അതിൽ പിന്നെ വെള്ളം ഒഴിച്ച് വെച്ച് അത് ഊറിയതിന് ശേഷം ആ വെള്ളം ഒഴിവാക്കി വീണ്ടും ഒഴിച്ച് വെച്ച് അത് ഊറിയതിന് ശേഷം ആ വെള്ളം ഒഴിവാക്കി, അങ്ങനെ ഒരു 5-6 തവണയിലെ മേലെങ്കിലും ചെയ്തതിന് ശേഷം ആണ് ഏറ്റവും അവസാനമായിട്ട് നല്ല തെളിഞ്ഞ വെള്ള കളറുള്ള പൊടി കിട്ടും. അതുവരെ നമ്മൾ ഈ പ്രോസസ്സിങ് ചെയ്തുകൊണ്ടേക്കണം. അപ്പോൾ നമ്മൾ പാത്രത്തിലേക്കിട്ട ഈ അരിച്ചെടുത്ത പൊടീനെ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ആ കട്ടയ്ക്കൊന്ന് ഉടച്ചിട്ട് വേണേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത്. നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരാണി ശർക്കരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ശർക്കര ഒരു ആണിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ വലിയൊരാണി ശർക്കര ആയതുകൊണ്ട് ഒന്നാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. ഇനി ഇതിങ്ങനെ നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കിയും കൊണ്ടേ നിൽക്കണേ. കൈയെടുത്താൽ അത് കട്ട പിടിക്കും, ഇങ്ങനെ കട്ട കട്ടയായിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിയും കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
അതായത് ചൂടാവണതിനനുസരിച്ച് ഇങ്ങനെ ടൈറ്റായി കൊണ്ട് നിൽക്കും കേട്ടോ. വെള്ളം വറ്റി ഇങ്ങനെ ടൈറ്റ് ആവണതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ നമ്മളതിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണേ. ഞാൻ ഇതിലേക്ക് ചെറിയൊരു പീസ് ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടൈറ്റ് ആവണതിനനുസരിച്ച് നമ്മൾ കൂടുതൽ വെള്ളം ഒഴിക്കുമ്പം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കുമ്പം ചിലപ്പം മധുരം കുറയാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതിനോണ്ട് ഒരു ആണി ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കൈയെടുക്കാതെ ഇതങ്ങനെ ഇളക്കിയും കൊണ്ടേ നിൽക്കുന്നേ. ഇങ്ങനെ ടൈറ്റ് ആകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഇതാ ഇങ്ങനെ കുമിള വരാൻ തുടങ്ങുമ്പം ഏകദേശം ഇതാണ് കേട്ടോ ഒരു പാകം. ഈ ഒരു പാകത്തിൽ നമുക്ക് ഇനി ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യേ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു പഴം ചെറിയ പീസുകളാക്കി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുകയാണേ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരല്പം ഏലക്കായ പൊടിച്ചത് ആഡ് ചെയ്യുന്നുണ്ട്. ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, അപ്പോൾ അതും കൂടി ചേർത്താൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അതിനോട് നമ്മളിവിടെ കുറച്ച് തേങ്ങ ചിരവിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പന വരകിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനൊരു പാത്രത്തിലേക്ക് മാറ്റേ. അപ്പോൾ അടിപൊളി സൂപ്പർ ടേസ്റ്റിൽ നമ്മൾ പന വരകിയത് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ട്രൈ ചെയ്യാത്തവർ ഒന്ന് നിങ്ങൾക്ക് എവിടുന്നെങ്കിലൊക്കെ പന കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതേമാതിരി ഒന്ന് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് കേട്ടോ. കാരണം നമ്മൾ ഈ പഴവും ഈ തേങ്ങയും എല്ലാം കൂടി ഇതിൽ ഏഡായി വരുമ്പം നല്ല എന്താ പറയുക അടിപൊളി ടേസ്റ്റാണ്. ഏലക്കായും എല്ലാം വരുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.